നമസ്കാരം, ഞാൻ സായി കൃഷ്ണൻ. Aksharam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത് ഭീഷ്മകർണ സംവാദത്തിനെ കുറിച്ചിട്ടാണ്. ഭീഷ്മർ കർണനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇതിലെ പ്രധാനപ്പെട്ട സന്ദർഭമാണ്. വിഷയത്തിലേക്ക് കടക്കാം. മഹാഭാരത യുദ്ധത്തിൻ്റെ പത്താം ദിവസം അർജുനനുമായുള്ള യുദ്ധത്തിൽ ഭീഷ്മർക്ക് പതനം സംഭവിക്കുകയും അദ്ദേഹം ശരശയ്യയിൽ വിശ്രമിക്കുകയും ചെയ്തു. ഭീഷ്മർ നയിക്കുന്ന യുദ്ധത്തിൽ karnan പങ്കെടുത്തിരുന്നില്ല. ഭീഷ്മരുടെ പതനത്തെക്കുറിച്ചറിഞ്ഞ karnan അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. കർണൻ്റെ ജന്മരഹസ്യം തനിക്ക് അറിയാമെന്നും karnan രാധയുടെ പുത്രനല്ല കുന്തിയുടെ പുത്രനാണെന്നും ഭീഷ്മർ കർണനോട് പറഞ്ഞു. സഹോദരന്മാരായ പാണ്ഡവരുമായുള്ള യുദ്ധം ഒഴിവാക്കുവാനാണ് ഒരിക്കൽ ഭീഷ്മർ കർണനോട് പരുക്കനായി സംസാരിച്ചത്. അല്ലാതെ ഭീഷ്മർ കർണനെ വെറുത്തിരുന്നില്ല. പാണ്ഡവർ കർണന്റെ സഹോദരന്മാരായതുകൊണ്ട് പാണ്ഡവരുടെ കൂടെ ചേർന്ന് യുദ്ധം ഒഴിവാക്കാൻ ഭീഷ്മർ കർണനോട് ആവശ്യപ്പെട്ടു. എന്നാൽ karnan അത് നിരസിക്കുകയും ആർക്കു വേണ്ടിയും ദുര്യോധനനെ ഉപേക്ഷിക്കില്ലെന്ന് പറയുകയും ചെയ്തു. കൂടാതെ അർജുനനെ പരാജയപ്പെടുത്തുക ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തനിക്കറിയാമെന്നും karnan പറഞ്ഞു. കർണനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള ഭീഷ്മരുടെ ശ്രമം അങ്ങനെ പരാജയപ്പെട്ടു. അത്രയ്ക്ക് ദൃഢമായിരുന്നു കർണനും ദുര്യോധനനുമായുള്ള സൗഹൃദം. തുടർന്ന് karnan ഭീഷ്മരോട് ആശീർവാദം ചോദിച്ചു. ഭീഷ്മർ കർണനെ അനുഗ്രഹിക്കുകയും ദുര്യോധനന് വേണ്ടി യുദ്ധം ചെയ്യാൻ പറയുകയും ചെയ്തു. കൂടാതെ കൗരവരെ സ്വന്തം സഹോദരന്മാരെ പോലെ സംരക്ഷിക്കാനും ഭീഷ്മർ കർണനോട് പറഞ്ഞു. തുടർന്ന് karnan ഭീഷ്മരെ നമസ്കരിക്കുകയും അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഇത്രയുമാണ് ഭീഷ്മകർണ സംവാദത്തിനെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. ഒരു ചോദ്യം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു. ചോദ്യം ഇതാണ്: ഏത് ദേവന്റെ പുത്രനായാണ് karnan അറിയപ്പെടുന്നത്? ഉത്തരം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.